ദേ ഈ കാണുന്നത് ചെറിയ കന്നുകുട്ടികളല്ല കേട്ടോ, ചെനയിലുള്ള പശുക്കളാണ്. കേവലം 2.5 അടിയിൽ താഴെ മാത്രം ഉയരമുള്ള കുഞ്ഞൻ പശുക്കൾ ലോകത്ത് ഇവിടെയല്ലാതെ മറ്റൊരിടത്തും കാണില്ല. ഇത് ആന്ധ്രാപ്രദേശിലെ ഏലേശ്വരത്തുള്ള നാഡിപതി ഗോശാല. തലയിൽ കെട്ടൊക്കെ കെട്ടി നിൽക്കുന്നതാണ് ഗോശാലയുടെ ഉടമയായ ഡോക്ടർ കൃഷ്ണം രാജു. അദ്ദേഹമാണ് 2.5 അടിയിൽ താഴെ ഉയരമുള്ള ബോൺസായി പശുക്കളെ ഉരുത്തിരിച്ചെടുത്തത്. ഉദ്യാനപാലകർ കുള്ളൻ മരങ്ങളെ സൃഷ്ടിക്കുന്നത് പോലെ പശുക്കളെ ചെറുതാക്കിയാൽ നഗരവാസികൾക്ക് അവയെ വീട്ടിൽ വളർത്താമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ ഇതിലേക്ക് നയിച്ചത്. കാവൽക്കാരനായി പടിപ്പുരയിൽ കഴിയേണ്ട നായയെ വീടിനുള്ളിൽ വളർത്താമെങ്കിൽ പശുവിനെ എന്തുകൊണ്ട് വളർത്തിക്കൂടാ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നാഡിപതി ചികിത്സയിലെ ഡോക്ടറായ ഇദ്ദേഹം പാരമ്പര്യ അറിവുകൾ കൂടി പ്രയോജനപ്പെടുത്തിയാണത്രേ ഈ കുഞ്ഞൻ പശുക്കളെ ഉരുത്തിരിച്ചെടുത്തത്. പുങ്കനൂർ പോലെയുള്ള കുള്ളൻ ഇനങ്ങളിലെ ചെറുപശുക്കളെ മാത്രം തെരഞ്ഞെടുത്ത് പ്രജനനം നടത്തിയല്ല ഈ മൈക്രോ പശുക്കളെ സൃഷ്ടിച്ചതെന്ന് ഡോക്ടർ കൃഷ്ണം രാജു അവകാശപ്പെടുന്നു. അതേസമയം ആന്ധ്രയുടെ തനതിനമായ ഓങ്കോൾ, പുങ്കനൂർ, മന്യം എന്നിവയ്ക്കൊപ്പം കേരളത്തിന്റെ വെച്ചൂരിനെയും കർണാടകത്തിന്റെ മലനാട് ഗിഡയെയും ബംഗാളിന്റെ ബോണിയെയുമൊക്കെ ഈ പ്രജനന പ്രക്രിയയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടത്രേ. അതിനൊപ്പം അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പശുക്കളുടെ ജനിതക ശാസ്ത്രത്തിന് കുഞ്ഞൻ പശുക്കളുടെ സൃഷ്ടിയിൽ 30% മാത്രമാണത്രേ പങ്ക്. മറ്റൊരു 30% നാഡിപതി ചികിത്സയാണ്. കൂടാതെ പ്രജനനം നടക്കുന്ന സ്ഥലത്തിന്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും 30% സ്വാധീനമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. 10% പങ്ക് ചില പ്രജനന ടെക്നിക്കുകൾക്കുമുണ്ട്. തീർന്നില്ല, പശുക്കിടാങ്ങൾ ജനിച്ചയുടൻ നാഡിപതി ചികിത്സയുടെ ഭാഗമായി അക്യുപങ്ചർ നടത്തുമത്രേ. അക്യുപങ്ചറിലൂടെ അവയുടെ ഉയരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാമെന്നാണ് ഇദ്ദേഹത്തിന്റെ മറ്റൊരു അവകാശവാദം. തുടർച്ചയായി 9 തലമുറയിലെ 3000 പശുക്കളെ ഈ രീതിയിൽ പ്രജനനം നടത്തിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളുടെ ശാസ്ത്രീയതയും വിശ്വാസ്യതയും എന്തു തന്നെയായാലും 1.5 അടിയും 2 അടിയുമൊക്കെ ഉയരമുള്ള കിടാവെന്ന് തോന്നിക്കുന്ന ഒട്ടേറെ പശുക്കൾ ഇവിടെ ഉണ്ടെന്നത് സത്യമാണ്. മാത്രമല്ല, അവയെ ഉയർന്ന വിലയ്ക്ക് അദ്ദേഹം ഇന്ത്യയിലെങ്ങും വിൽക്കുന്നുണ്ട്. സെലിബ്രിറ്റികളാണ് പ്രധാന ആവശ്യക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എല്ലാ മുഖ്യമന്ത്രിമാർക്കും തന്റെ ഗോക്കളെ നൽകിയിട്ടുണ്ടെന്നും കൃഷ്ണം രാജു പറയുന്നു.
പശുക്കളുടെ വലിപ്പം കുറയ്ക്കുക മാത്രമല്ല താൻ ചെയ്യുന്നതെന്നും അകത്തളങ്ങളിൽ വളരാൻ കഴിയുന്ന വിധത്തിൽ കുളമ്പുകൾക്ക് വീതി കൂടുതലുള്ളതും കുടുംബാംഗങ്ങളോട് സൗഹൃദം സ്ഥാപിക്കുന്നതും ഗൃഹോപകരണങ്ങൾ തട്ടിമറിക്കാതെ ശാന്തമായി നടക്കുന്നതുമായ ഇനങ്ങളാണ് തന്റേതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ശരീരത്തിലെ കൊഴുപ്പ്, എല്ലുകൾ, നഖങ്ങൾ, മുടി, ഉയരം, ഭാരം എന്നിവയ്ക്ക് ജീവിക്കുന്ന ചുറ്റുപാടും ജീവിത രീതിയും അനുസരിച്ച് മാറ്റം വരുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 2 തലമുറയിലെ കന്നുകാലികളെ അകത്തളങ്ങളിൽ വളർത്തുന്നതിനാൽ അവ വീടിനുള്ളിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കാനാവശ്യമായ പ്രകൃതിദത്ത ആരോഗ്യം ഈ പശുക്കൾക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ രാജമന്ത്രിയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ മലയടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഡിപതി ഗോശാലയിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകുന്നേരം 3 മുതൽ 6 വരെയാണ് സന്ദർശന സമയം. പശുക്കളെ കാണാനും വിവരങ്ങൾ അറിയാനും Karshakasree സംഘം ഗോശാലയിൽ എത്തിയ ദിവസം ആന്ധ്രയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറും ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. യൂണിവേഴ്സിറ്റിയിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമ്മാനിക്കുന്നതിനായി പശുക്കുട്ടിയെ വാങ്ങാൻ എത്തിയതായിരുന്നു അദ്ദേഹം. കുഞ്ഞൻ പശുക്കളുടെ വിശേഷങ്ങൾ കണ്ടും കേട്ടും ചിത്രീകരിച്ചും നാഡീപതി ഗോശാലയിൽ നിന്ന് വിടവാങ്ങുമ്പോൾ നൂറുകണക്കിന് നാടൻ പശുക്കൾ മേച്ചിൽ കഴിഞ്ഞ് പല ബാച്ചുകളായി ഗോശാലയിലേക്ക് തിരിച്ചെത്തുന്നുണ്ടായിരുന്നു.